എൻ്റെ കൂടെയുള്ളത് അഖിലയാണ്. അഖില എൻ്റെ കോളേജിൽ 2020-ൽ ജനറൽ നേഴ്സിംഗ് പഠിച്ച കുട്ടിയാണ്. മുമ്പ് ഞാൻ അഖിലയുടെയും അമ്മയുടെയും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഡോക്ടർ മൃണാളിൻ്റെ ഉടമസ്ഥതയിലുള്ള കാസർഗോഡ് വിദ്യാനഗറിലെ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഹോമിലാണ് കുട്ടി ട്രെയിനിങ് ചെയ്തു വരുന്നത്. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം എന്നെ കാണാൻ വന്നപ്പോൾ വലിയൊരു പൊതിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വലിയൊക്കെ പൊതി കണ്ടിട്ട് ഞാനും അത്ഭുതപ്പെട്ടു, ഇത് എന്നതായി വലിയ പൊതി എന്നൊക്കെ. അങ്ങനെ പൊതി എന്താണെന്ന് ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല. അങ്ങനെ എല്ലാവരും കൂടി ആകാംക്ഷയിൽ ഈ പൊതി അങ്ങ് കട്ട് ചെയ്ത് നോക്കിയപ്പം എല്ലാവർക്കും അത്ഭുതപ്പെട്ടു പോയി. നല്ല ഒന്നാമതൊരു ക്ലോക്കാണ്. കോളേജിലെ കുട്ടികൾക്കൊക്കെ സമയം തെറ്റിപ്പോകണ്ടെന്ന് വിചാരിച്ച് അഖിൽ വാങ്ങിച്ചു കൊണ്ട് വന്നതാണ്. വലിയ ക്ലോക്കാകുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് തന്നെ സമയം നോക്കി മനസ്സിലാക്കി നമ്മൾ ലേറ്റായാൽ അതനുസരിച്ചും താമസിച്ചാൽ അതനുസരിച്ചൊക്കെ നമുക്ക് മാറ്റി പിടിക്കാമല്ലോ. അങ്ങനെ ഒന്നാമതൊരു ക്ലോക്ക്. ഇത് അഖിലയുടെ അമ്മയാണ്. അഖിലയുടെ അമ്മ ഗിരീഷേട്ടനോട് അതിൻ്റെ ക്ലോക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഉഷാ മിസ്സിനൊക്കെ ഭയങ്കര.